നമസ്തേ. നാളെ കന്നിമാസം 1-ാം തീയതി ആരംഭിക്കുകയാണ്. സൂര്യൻ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രപഞ്ചത്തിലെ ഓരോ ചരാചരങ്ങൾക്കും ഗുണദോഷങ്ങളാണ് വന്നു ഭവിക്കുന്നത്. എന്നാൽ നാളെ മുതൽ ജീവിതത്തിൽ ഭാഗ്യം തെളിയുന്ന ചില നക്ഷത്രജാതകരുണ്ട്. ഇവർക്ക് ഭാഗ്യം പല രീതിയിലാണ് തെളിയുന്നത്. അതായത് അവരുടെ പ്രാർത്ഥനയുടെ ഫലം കൂടി അനുസരിച്ചാണ് പൂർണ്ണമായും ഭാഗ്യം ലഭിക്കുന്നത്. ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ ഇവർക്ക് സംഭവിക്കുവാൻ പോകുകയാണ്. ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് ഈ മാറ്റം ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. മിഥുനം രാശിയിൽ ഉൾപ്പെട്ട മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ ഈ നക്ഷത്ര ജാതകർക്ക് ശരീരത്തിൽ നിലനിന്നിരുന്ന രോഗങ്ങൾക്ക് ശമനമുണ്ടാകുകയും പല സ്ത്രീകളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും അനുകൂലാവസ്ഥയിൽ എത്തിച്ചേരുകയും സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുകയും അലസതകൾ മാറുകയും പുണ്യക്ഷേത്ര ദർശനം നടത്തുകയും ഫലമാകുന്നു. നിലവിലുണ്ടായിരുന്ന രോഗങ്ങൾക്ക് ശമനമുണ്ടാകുകയും പുതിയ ബിസിനസ്സുകൾക്ക് തുടക്കം കുറിക്കുവാൻ അനുകൂലമായ കാലഘട്ടവുമാകുന്നു. ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവന് ധാര നടത്തുന്നതും വളരെ അനുകൂലാവസ്ഥ ഉണ്ടാക്കുന്നതാണ് ഈ നക്ഷത്ര ജാതകർക്ക്. തുലാം രാശിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തിൻ്റെ കാലമാണ്. മുൻപ് ശത്രുക്കളായി നിലനിന്നിരുന്നവർ വഴി പലവിധ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. അച്ഛനിൽ നിന്നും അമ്മാവന്മാരിൽ നിന്നും ധനപരമായ സഹായ സഹകരണങ്ങൾ വന്നു ചേരുകയും മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുകയും ബാങ്കിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റവും അംഗീകാരവും അപ്രതീക്ഷിതമായ ഭാഗ്യവരവും വന്നു ചേരുന്നതാണ്. ചില സമ്മാനങ്ങൾ ലഭിക്കുവാനും ലോട്ടറി പ്രൈസ് നേടുവാനും അനുകൂലമായ കാലഘട്ടമാകുന്നു. പഴയ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിനും അനുകൂലമായ കാലം. ജീവിതത്തിലെ പരാജയങ്ങൾക്ക് ഒരു പരിധിവരെ പൂർണ്ണമാറ്റം ഉണ്ടാകുകയും ഫലമാകുന്നു. കുടുംബദേവതയെയും മഹാവിഷ്ണുവിനെയും പ്രീതിപ്പെടുത്തുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നു ഈ നക്ഷത്ര ജാതകർക്ക് ഈ കാലഘട്ടത്തിൽ.